മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് അപകടത്തിൽപ്പെട്ട ഒരാൾ മരിച്ചു. വള്ളത്തിലുണ്ടായിരുന്ന 2 പേർ പരിക്കുകളോടെ ആശുപത്രിയിലാണ്. മത്സ്യബന്ധനത്തിന് പോയി തിരികെ വരുന്നതിനിടെയാണ് ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മറിഞ്ഞത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഒരാൾ മരിക്കുന്നു. മുതലപ്പൊഴിയെ സംബന്ധിച്ച് കൂടുതൽ ആക്ഷേപങ്ങൾക്ക് വഴിവെക്കുന്ന സാഹചര്യം കൂടിയാണ്. പുലിമുട്ടിലെ അശാസ്ത്രീയത, തുറമുഖ നിർമ്മാണത്തിനായി പുലിമുട്ട് പൊളിച്ചതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോയത്. തീരദേശവാസികൾ ഒരിക്കൽ കൂടി അവർ രോഷാകുലരാകുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടാകുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ വിവരങ്ങൾ? ആദ്യം അപകടത്തിൻ്റെ വിവരങ്ങൾ.
അജിൻഷാദ്, മുതലപ്പൊഴിയിൽ മത്സ്യബന്ധനത്തിന് പോയ വള്ളത്തിൽ നിന്ന് 3 പേരെ കുറച്ചു സമയം മുമ്പ് തന്നെ രക്ഷപ്പെടുത്തിയിരുന്നു. ഇവർ ഗുരുതരമായി പരിക്കേറ്റിരുന്നെങ്കിലും 2 പേരെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. താലൂക്ക് ആശുപത്രിയിലാണ്, അതായത് അവിടുത്തെ താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത് അതിച്ചിറയിൻകീഴ്. അതിനുശേഷം ഇതിൽ മറ്റ് ഗുരുതരമായി പരിക്കേറ്റ ഒരാളെയാണ് കഴക്കൂട്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെ വെച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. അഞ്ചുതെങ്ങ് സ്വദേശി എബ്രഹാമാണ് ഇപ്പോൾ മരിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഈ 3 പേരിൽ ഒരാളാണിവർ. അതോടൊപ്പം തന്നെ വള്ളത്തിൽ 4 പേരുണ്ടെന്നുള്ള ഒരു നിഗമനം ഇപ്പോഴും തുടരുകയാണ്. അതിലൊരാൾ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളൊരു കണക്കുകൂട്ടലാണ്. എന്നാൽ പരിക്കേറ്റവരിൽ നിന്ന് ഈ വിവരങ്ങളൊന്നും ഇപ്പോഴും ലഭിച്ചിട്ടില്ല. അതിന്റെ മുറയ്ക്ക് മാത്രമേ അതിലൊരു വ്യക്തത വരികയുള്ളൂ. ഏതായാലും വള്ളത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ മരിക്കുന്നു. പക്ഷേ ഇത് ഇന്ന് കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സാഹചര്യമാണെന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. അതായത് ഈ മഴയും സാഹചര്യവും ഒക്കെയാണ്, അതിനൊപ്പം തിരമാല ഉയർന്നു തന്നെ നിൽക്കുന്നുണ്ട്. നേരത്തെ തന്നെ മുന്നറിയിപ്പുകളെല്ലാം ഉണ്ടായിരുന്നു. അതിന്റെ ഘട്ടത്തിലാണ് മീൻ പിടിച്ചിട്ട് തിരിച്ചു വരുന്ന വള്ളം മറിയുന്ന ഒരു തിരയിൽപ്പെട്ട് മറിയുന്ന സാഹചര്യം. പക്ഷേ മുതലപ്പൊഴിയെ സംബന്ധിച്ചിടത്തോളം
ഇത് എല്ലാ തവണയും ഉള്ളതുപോലെ ഈ ക്രമം തെറ്റിയുള്ള തിരമാലകളും ശക്തമായി അടിച്ചു കയറുന്ന തിരമാലകളുമാണ് മുതലപ്പൊഴിയിൽ ഇന്നത്തെ അപകടത്തിന് കാരണമായതല്ലേ? കാരണം നേരത്തെയും നമ്മൾ കേരള വിഷൻ അടക്കം ദൃശ്യങ്ങൾ നൽകിയിട്ടുണ്ട്, വള്ളം ഈ വലിയ തിരയിൽപ്പെട്ട് മുറിഞ്ഞു മാറുന്നതൊക്കെ, അടിച്ചു തെറിക്കുന്നതൊക്കെ. അപ്പോൾ അതിന് സമാനമായ സാഹചര്യം തന്നെയാണ് ഇന്ന് ഒരാളുടെ ജീവൻ കവരുന്നതിലേക്കും പോയതല്ലേ ഇതേ മുതലപ്പൊഴിയിൽ നിന്ന്, അല്ലേ വിഷ്ണു?
മുതലപ്പൊഴിയുടെ തീരത്ത് സ്വാഭാവികമായും ശക്തമായ തിരമാലയുണ്ട് എന്നുള്ളത് സാധാരണ ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി തന്നെ നിരവധി വള്ളം അപകടത്തിൽപ്പെടുന്ന സാഹചര്യം മുതലപ്പൊഴി തീരത്തുണ്ട്. അവിടെ മത്സ്യബന്ധനത്തിന് യോഗ്യമല്ലാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പലതവണ പല ചർച്ചകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ പുലിമുട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യം ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അതായത് നേരത്തെ ഉണ്ടായിരുന്ന പുലിമുട്ട് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആവശ്യത്തിനായി പൊളിച്ചു മാറ്റിയ ഒരു സാഹചര്യം, അതിനുശേഷം തിരമാലകൾ ഉയർന്നു നിൽക്കുന്നുണ്ട്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം പല ദിവസങ്ങളിലും ഉണ്ടായിരുന്നു. ആ ഒരു ഇടയ്ക്കാണ് ഇപ്പോൾ വീണ്ടും അവിടെ വള്ളം മറിഞ്ഞ് അപകടം ഉണ്ടാകുന്നത്. മത്സ്യബന്ധനത്തിൽ പോയി തിരികെ വരുമ്പോൾ ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മറിയുന്നു. അതിൽ 3 പേരെ വളരെ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അതിലൊരാളാണ് ഇപ്പോൾ മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റിരുന്നു അദ്ദേഹത്തിന്. ഏതായാലും അഞ്ചുതെങ്ങ് സ്വദേശികളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അഞ്ചുതെങ്ങ് സ്വദേശിയായ ടെനിയുടെ വള്ളം തന്നെയാണ് അപകടത്തിൽപ്പെട്ടത്.
ഏതായാലും നിലവിലിപ്പോൾ പരിക്കേറ്റ രണ്ടുപേർ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. ഒരാൾ കൂടി വള്ളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു സൂചനയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കുന്നുണ്ട്. ആരാണ് എന്നുള്ള വിവരങ്ങളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഏതായാലും ഇനി വരുന്ന സമയങ്ങളിൽ തന്നെ അതിനൊരു വ്യക്തത വരും. ഇനി ആളുണ്ടായിരുന്നു അല്ലെങ്കിൽ ആളില്ലായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കും. ഏതായാലും ഇപ്പോൾ നിലവിൽ വലിയ പ്രതിഷേധങ്ങളോ വലിയ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. സാധാരണഗതിയിൽ ഉണ്ടായ അപകടം എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള കണക്കുകൂട്ടൽ. പക്ഷെ പിന്നീട് അത് ഏതെങ്കിലും തരത്തിൽ മാറുമോ എന്നുള്ളത് ഇനി നോക്കി കാണേണ്ടതുണ്ട്. ഏതായാലും നിലവിൽ ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്. രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഒരാൾ കൂടി വള്ളത്തിലുണ്ടെന്നുള്ളൊരു സംശയത്തിന്റെ പേരിൽ തിരച്ചിൽ നടക്കുന്നുണ്ട്. അജിത്.